നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. കുറച്ച് വീഡിയോകൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. പല വീഡിയോകളും ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ കുറേയധികം കർമ്മികളുടെ കാര്യങ്ങളും കർമ്മങ്ങളുടെ ദോഷങ്ങളും കർമ്മം ചെയ്താൽ ഉള്ള ദോഷങ്ങളൊക്കെ പറയാറുണ്ട്. ഒരിക്കലും ഞാനത് വ്യക്തിഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു വീഡിയോകൾ ഇടുന്നില്ല. കാരണം പലരും എന്നോട് ആവശ്യപ്പെടാറുണ്ട്, സാറ് പേര് പറയണം, അല്ലെ ചേട്ടാ പേര് പറയണം, ഇന്നാൾ ഇന്നത് ചെയ്തു, ഇന്നാൾ ഇന്നത് ചെയ്തു, എന്തുകൊണ്ടാണ് ചേട്ടൻ പേര് പറയാത്തത്? അതൊരിക്കലും നിങ്ങളെന്താണ് പേര് പറയാൻ ധൈര്യപ്പെടാത്തത്? എന്നോട് വളരെ രഹസ്യമായിട്ടാണ് പേര് പറയുന്നത്. പല ആൾക്കാരും പറയാറുണ്ട് ഇത് പുറത്ത് പറയരുതേ. കാരണം നിങ്ങൾക്ക് കിട്ടിയ അനുഭവം ഞാൻ പറയുമ്പോൾ അത് പേര് പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ അതിനുള്ള തെളിവുകളും കാര്യങ്ങളും എല്ലാം പുറത്ത് കാണിക്കേണ്ടത്. കൂടാതെ അത് കാണിക്കുന്നുണ്ടുള്ള മടി കൊണ്ടൊന്നുമല്ല, എനിക്ക് നിങ്ങൾ തെളിവ് തന്നിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്കുള്ള പറയുന്നതിനുള്ള വ്യക്തമായ എവിഡൻസ് ഉള്ളിട്ടാണ് പറയുന്നതെങ്കിലും ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ അത് എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരു അനുഭവമാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്. ഇപ്പം എന്നെ പറ്റിച്ചു, എൻ്റെ കാശ് വാങ്ങിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ 1 ലക്ഷം കൊടുത്തു, 10 ലക്ഷം കൊടുത്തു, 5 ലക്ഷം കൊടുത്തു, 50,000 കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും ഞാനിത് പറയാറുണ്ട്. ഇനി നിങ്ങൾ 1 ലക്ഷമാണോ 10,000 ആണോ കൊടുത്തതെന്ന് പോലും നമുക്കറിയില്ല. നിങ്ങൾ പറയുന്ന വിശ്വസിച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പേര് പറയാത്തത്. നാളെ ഒരു സമയത്ത് അയാൾ പറയുക എനിക്ക് അയാൾ 1000 രൂപ തന്നുള്ളൂ, നിങ്ങൾ എന്തിനാ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞതെന്ന് വെച്ചിട്ട് അയാൾ വന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പേര് പറയാത്തത്. പിന്നെ പലർക്കും പേര് പറയാതെ തന്നെ ആരെയാണ് പറയുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ പേര് പറഞ്ഞ് പേഴ്സണലി അവഹേളിക്കാൻ ഞാൻ ഒരു ചാനലിലൂടെ ഒരാളെയും പേഴ്സണലി അവഹേളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഒന്നോ രണ്ടോ പേരുടെയാണ് പേര് പറഞ്ഞേക്കുന്നത്. അത് പേഴ്സണലി എനിക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടാണ് പേര് പറഞ്ഞത്. ബാക്കി ആരെയും ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഇന്നും ഇത് നമ്മൾ എത്ര പറഞ്ഞാലും ഒരിക്കലും നിൽക്കുന്നൊരു സംഗതിയല്ല. കാരണം തട്ടിപ്പ് അല്ലെങ്കിൽ തട്ടിപ്പിനിരയാകുക എന്ന് പറഞ്ഞ് ഇന്ന് എനിക്കൊരാളൊരു കൺസൾട്ടിങ്ങിന് വന്നു. അദ്ദേഹത്തിന് ഓൺലൈനിൽ ക്രെഡിറ്റ് ബി പോലെയുള്ള അല്ലെ അതേപോലെയുള്ള ഒരുപാട് ഓൺലൈൻ ആപ്പുകൾ ബാങ്ക് ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതൊന്നും നല്ല മോശമാണെന്നല്ലോ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ അതിൻ്റെ പേര് വിട്ടുപോയി. ഏതോ ഒരു ആപ്പിൽ അദ്ദേഹം ലോണിന് വേണ്ടി അപേക്ഷിച്ചു. അദ്ദേഹത്തിന് 5200 രൂപ കിട്ടി. ഇപ്പം ഇന്നലെ വന്ന് പറഞ്ഞാണ്, ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചാണ്, 5200 രൂപ കിട്ടി. അപ്പം ഇയാൾക്ക് സിബിൽ സ്കോർ കുറവായതുകൊണ്ട് വൈഫിൻ്റെ പേരിലാണ് എടുത്തത്. വൈഫിൻ്റെ പാൻ കാർഡും ആധാർ കാർഡും ഫോട്ടോയൊക്കെ കൊടുത്താണ് എടുത്തത്. പെട്ടെന്ന് തന്നെ സാങ്ഷനായി. തൊട്ട് പുറകെ വൈഫിൻ്റെ ഫോട്ടോ മോർഫ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചിട്ട് പറഞ്ഞു ഇത് പബ്ലിഷ് ചെയ്യും, ഈ പൈസ 80,000 രൂപ 87,000 രൂപ തിരിച്ചടച്ചില്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇയാൾ തിരിച്ചിട്ട് കൊടുക്കേണ്ടി വന്നു. കടം വാങ്ങിച്ച് ഇടം വാങ്ങിച്ച് കടം നിൽക്കക്കളി ജീവിക്കാൻ നിൽക്കകളില്ലാത്തതാണ് ഈ 5000 രൂപ ലോൺ എടുത്തത്. അപ്പം അങ്ങനെയുള്ള തട്ടിപ്പുകൾ ഇന്നും നടക്കുന്നുണ്ട്. ബാങ്കിങ് ആപ്പ് നിരോധിക്കുന്നു, UPI transaction ഇതാക്കുന്നു, സൈബർ സെക്യൂരിറ്റി ഒരുപാട് മെസ്സേജുകൾ പറയുന്നു, നിങ്ങളെ വിളിക്കും എന്നൊക്കെ പറയുന്നു. എങ്കിലും എന്നിട്ടും ഒരുപാട് ഫ്രോഡ് വർക്കുകൾ നടക്കുന്നു. എന്ന് പറഞ്ഞ പോലെ നമ്മളൊരിപ്പോൾ ഒന്നോ രണ്ടോ അല്ലെ 10 പേരെ 20 പേരെ പറ്റിയൊക്കെ ഇങ്ങനെ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒരിക്കലും ഇതിന് മാറ്റം ഉണ്ടാവില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ എനിക്ക് മിനിഞ്ഞാന്നൊരു കോൾ വന്നിരുന്നു.
ഒരുപാട് ആൾക്കാരെ പറ്റി പറയുമ്പോഴും ഞാൻ ഇത്ര രൂപ പോയി ഇത്ര രൂപ പോയി എന്നൊക്കെ പറഞ്ഞു. ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വശ്യം ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ പറഞ്ഞു, സത്യത്തിൽ ഇപ്പം വശ്യം ചെയ്യാൻ പറ്റിയൊരു സമയമല്ല. കാരണം സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സമയമല്ല. എങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർക്കുകളായി, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പം ചെയ്തവരുടെ വർക്ക് തീർത്ത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് പ്രധാനം. കുറേ വർക്ക് ഇങ്ങനെ വലിച്ചു വാരി എടുത്തിട്ട് ഒരു കഥയില്ല. നമ്മളിപ്പം 10 അല്ലെ 15 വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ 10 അല്ലെ 15 വർക്ക് തീർത്ത് അതിനകത്ത് നടക്കാത്തതുണ്ടാവും, നടക്കുന്നുണ്ടാവും. 100% എല്ലാ കർമ്മങ്ങളും നമുക്ക് സക്സസ് ആക്കാൻ സാധിക്കത്തില്ല. ഇപ്പം ഞാൻ 10 കർമ്മം എടുത്തെങ്കിൽ ചിലപ്പോൾ 8 കർമ്മം ഫെയിലിയർ ആയിരിക്കും, 2 കർമ്മമായിരിക്കും ശരിയാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പൈസ അവരുടെ നിന്ന് വാങ്ങാത്തത്. ആദ്യമേ പൈസ വാങ്ങിയാൽ ഇതൊരു ബാധ്യതയാകും. ഇവർ മറ്റുള്ളവർ പറയുന്നവർ എന്നെയും പറയും, ഞാൻ ആദ്യമേ പൈസ വാങ്ങി ഒന്നും ചീത്ത തന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യം നടന്നതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി പൂജ ചെയ്ത് റിസൾട്ട് ആക്കിയതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ നിങ്ങൾക്ക് സാധിക്കും, ഇത്രയും പൈസ വെറുതെ പോകില്ല, ഇപ്പോൾ 8 കർമ്മത്തിൻ്റെ പൈസ പോകില്ലേ, മതി എനിക്ക് 2 കർമ്മത്തിൻ്റെ പൈസ കിട്ടിയാൽ മതി, ഇത് വെച്ച് ഞാൻ കോമ്പൻസേറ്റ് ചെയ്ത് പോകും. അപ്പോൾ എനിക്കൊരു മാസം 2ഓ 3ഓ കർമ്മം സക്സസ് ആയാൽ മതി. അപ്പോൾ എല്ലാവരും കർമ്മം സക്സസ് ആവണമെന്നില്ല. പിന്നെ എല്ലാവർക്കും ഒരേ റേറ്റിൽ വശ്യകർമ്മങ്ങൾ വരാറില്ല. പലർക്കും വളരെ റേറ്റ്, തുച്ഛമായ റേറ്റിന് വശ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വളരെ കൂടിയ റേറ്റിന് വശ്യകർമ്മങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം കുറഞ്ഞ റേറ്റിലെ പെട്ടെന്ന് സാധിക്കുമായിരിക്കും, കൂടിയ റേറ്റ് പറഞ്ഞിരിക്കുന്ന കുറേ കാലതാമസം എടുക്കുമായിരിക്കും. ഇതൊക്കെ നമുക്ക് പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ ആണ്. ഒരിക്കലും നമുക്ക് പ്രവചിച്ചിട്ട് നമുക്ക് ഇന്ന സമയത്ത് നടക്കും. 90 ദിവസത്തേക്ക് ഇടുക. ചില കേസിൽ വളരെ റയറായിട്ട് ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്യും, 40 ദിവസം ദിവസമോ അല്ലെങ്കിൽ 90 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാറില്ല. അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കിട്ടിയില്ല പിന്നെ കിട്ടുന്നൊന്നും ആയിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അത് ചെയ്യാറില്ല. പറഞ്ഞു വന്നത്, അപ്പം എന്നെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, സാർ ചേട്ടാ വശ്യം ചെയ്യാനാണ്, ഒരുപാട് പൈസ പോയി, ഒരുപാട് പറ്റിക്കപ്പെട്ടു, ഇനിയിപ്പോൾ അവസാന കൈ എന്ന വണ്ണം ഉള്ളിലെന്തെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയുള്ളിടത്തൊക്കെ ചെന്നവരൊക്കെ പലവിധ പൂജകളുടെ പേര്, പലവിധ കർമ്മങ്ങളുടെ പേര്, പലവിധ കാര്യങ്ങളുടെ പേര് ഇതൊക്കെ പറയുന്നു എന്നല്ലാതെ, പൂജ ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും ഒരു തകിടോ ഏതാണ്ട് അയച്ചു കൊടുത്തു, ബാക്കിയൊന്നും കൊടുക്കാൻ, ഉള്ളിൽ കൊടുക്കാനുള്ളതൊന്നും തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എത്ര രൂപ പോയി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇതിനു മുമ്പ് ഒരു 7.5 ലക്ഷം രൂപയുടെ ഒരു കണക്ക് പണ്ട് പറഞ്ഞിട്ടാണ്, കുറേ കാലങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഇത്രയും വലിയൊരു തുക ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, ജോലി ചെയ്ത് കിട്ടിയ പൈസ മൊത്തം, അയാൾ കഷ്ടപ്പെട്ട് ചോര നീരാക്കിയ പൈസ മൊത്തം വശ്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചു. 6.75 ലക്ഷം, 6,40,000 അത്രയും കണ്ടൊരു കണക്ക്. 6 ലക്ഷത്തിന് മുകളിൽ അദ്ദേഹം വശ്യകർമ്മങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കുറച്ച് ചുരുങ്ങിയ കാലം, ഒരു 6 മാസത്തിനുള്ളിൽ അദ്ദേഹം 6 ലക്ഷത്തിന് 6-6 ലക്ഷത്തിന് മുകളിൽ പൈസ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കത് അത്ര അങ്ങോട്ടൊരു വിശ്വാസക്കുറവ് മൂലം ഞാൻ പറഞ്ഞ 6 ലക്ഷം രൂപയോ പല കർമ്മികൾക്കായിട്ട്. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റായിട്ട് പറ്റിക്കപ്പെട്ട ഒരു കർമ്മിയുടെ പേര്, സ്ഥലം പറഞ്ഞത് കോട്ടയമാണ്. പലർക്കും അറിയാം, കോട്ടയത്തെ ഒരു കർമ്മിയെപ്പറ്റി പല പല പരാതികൾ വന്നിട്ടുണ്ട്. ആ കർമ്മി അത് ചെയ്ത് വളരെ സൗമ്യനാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ പറയുന്ന പല ചാനലുകളിലും ഇപ്പം പെയ്ഡ് ആയിട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. ആ ചാനലുകളൊക്കെ വന്നിരുന്ന ഘോരഘോരം അതിനെപ്പറ്റി ഇതിനെപ്പറ്റിയും വലിയ ഘോരഘോരം സനാതനധർമ്മത്തിൻ്റെ ആത്യന്തികമായ കാര്യങ്ങൾ പറയുകയും അതേപോലെ ഒരുപാട് വ്യൂവേഴ്സും ഒക്കെ ഉള്ള വലിയൊരു കർമ്മിയാണ്. അദ്ദേഹം കർമ്മം ഏറ്റെടുത്തു. 1.75 ലക്ഷം രൂപ അദ്ദേഹം വാങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് അത് തെളിവില്ലാതെ പറയുന്നത് ശരിയല്ല. 1.75 ലക്ഷം രൂപ വാങ്ങിയതൊക്കെ ശരി, ഓക്കെ. അദ്ദേഹം പല തവണയായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. എനിക്കതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം അദ്ദേഹം അയച്ചു തന്നു. ഓരോ തവണയും അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് അദ്ദേഹത്തിന് തെളിവുകളൊക്കെ ഉണ്ട്. ആദ്യം 37,000, 5,000, 37,000, 10,000, 18,000, 20,000, 22,000, 25,000 എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അയച്ച കുറേ കണക്കുകൾ അയച്ചു തന്നു. ഏതാണ്ട് 1.75 ലക്ഷം രൂപ പുള്ളി പറഞ്ഞതിനേക്കാളും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ, കുറവുണ്ടാകാൻ സാധ്യതയില്ല. ഞാനതൊന്നും ഇവിടെ പോസ്റ്റ് ചെയ്യാനല്ല പറഞ്ഞത്, അല്ല അദ്ദേഹത്തിനെ അവഹേളിക്കാനല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഈ 1.75 ലക്ഷം രൂപ വാങ്ങി. സ്വാഭാവികമായിട്ടും 1.75 ലക്ഷം രൂപ അല്ല 1000 രൂപ വാങ്ങിയാലും നമ്മൾ ഈ പറഞ്ഞ പോലെ 1000 രൂപയുടെ പണി 500 രൂപയുടെ പണിയെങ്കിലും എടുത്ത് കസ്റ്റമർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇദ്ദേഹം കുറേ പൂജകൾ ചെയ്തു എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ കുറേ വശ്യകർമ്മങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞു. അതിനെക്കാട്ട് കോമഡി ഇതൊന്നുമല്ല. ഇദ്ദേഹം ഈ വരുന്ന ആൾക്കാരുടെ എല്ലാം ഡീറ്റെയിൽസ് അദ്ദേഹത്തിൻ്റെ ഡയറിയിൽ കുറിച്ചിടും അത്രേ. അപ്പം വരുന്ന കസ്റ്റമറുടെ ഡീറ്റെയിൽസ്, അദ്ദേഹത്തിൻ്റെ പേര്, അഡ്രസ്സ്, സ്ഥലം, ഫോൺ നമ്പർ, വരുന്ന വശ്യം ചെയ്യാനുള്ള പെൺകുട്ടിയുടെ പേര്, അഡ്രസ്സ്, വീട്ടുപേര്, സ്ഥലം, ഫോൺ നമ്പർ, ഫോട്ടോ, ഇതെല്ലാം ചേർത്ത് വെക്കും അത്രേ. അതിനുശേഷം ഇദ്ദേഹം ഓരോ തവണ ഓരോന്നാണ് ആവശ്യപ്പെടുക. ഓരോ പൈസ ഇപ്പം ഒരു 30,000 രൂപ ഇട്ടാൽ 30,000 രൂപ പൂജ പറയും. ആ സമയത്ത് തലയോട്ടി എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പം ഇവരെവിടെന്നെങ്കിലും തലയോട്ടി സംഘടിപ്പിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് വേറെയും പോത്തിൻ്റെ തോല് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ പോത്തിനെ അറക്കുന്നിടത്ത് പോയി പോത്തിൻ്റെ തോല് വാങ്ങിച്ചു കൊടുക്കണം. ആടിൻ്റെ തല വേണമെന്ന് പറയും. അപ്പം ആടിൻ്റെ തല എടുത്തു കൊടുക്കും. കുറച്ച് കഴിയുമ്പം പറയും ചുവന്ന മണ്ണിര വേണമെന്ന് പറയുമ്പോൾ ഇയാൾ ചുവന്ന മണ്ണിരയെ കൊണ്ടു കൊടുക്കണം. അത് കഴിയുമ്പോൾ വളരെ റയറായിട്ട് കിട്ടുന്ന വേറെന്തെങ്കിലും. അപ്പം ഇങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞു, ചേട്ടാ എനിക്ക് വേണേ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം, കാരണം ഇതിനെയെല്ലാം കൂടെ പിന്നെ ഞാൻ പിടിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ അതേപോലെ ചെയ്താൽ തന്നെ. കാരണം ഈ പറയുന്ന പോത്തിനെയൊക്കെ അറക്കുന്നിടത്തുനിന്ന് എടുക്കാം, ഓക്കെ, ആടിനെ അറക്കുന്നിടത്തുനിന്ന് തോലെടുക്ക എടുക്കാം, തലയോട്ടി എടുക്കണേ ഫോറൻസിക്കാരെ സംഘടിപ്പിക്കണം, അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ളിടത്തൊക്കെ തലയോട്ടിയൊക്കെ വാങ്ങാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ, അതെങ്ങനെ സംഘടിപ്പിച്ചെന്നുള്ളല്ലോ. ഈ കർമ്മി പൈസയും കൊടുക്കണം, അതിനോടൊപ്പം തന്നെ വളരെ റയറായിട്ട് കിട്ടുന്ന സാധനങ്ങൾ കർമ്മി പറയും, ഇന്നത് കൊണ്ടുവാ, പോത്തിൻ കോല് കൊണ്ടുവാ, പോത്തിൻ്റെ കൊമ്പ് കൊണ്ടുവാ, അല്ലെ കുതിരയുടെ പല്ല് കൊണ്ടുവാ, കഴുതയുടെ പല്ല് കൊണ്ട്, ഇതൊക്കെ ഇങ്ങനെ ഇത് പല ബുക്കുകളിൽ നിന്ന് വായിച്ചതോ അദ്ദേഹം പഠിച്ചത് വെച്ചിട്ടോ അദ്ദേഹത്തിന് പ്രയോഗിക്കാനുള്ള സംഗതികൾ. ഈ 1.75 ലക്ഷം രൂപ വാങ്ങിയവന് ഈ സാധനങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റൂല. പിന്നെ എന്തിനാണ് ഇവൻ പൈസ വാങ്ങിയത്? ഇതാരായാലും ഏത് ആളായാലും നിങ്ങൾ ആർക്ക് പൈസ കൊടുത്താലും നിങ്ങളെ പൈസയും വാങ്ങിച്ച് പിന്നെ നിങ്ങളെ കൊണ്ട് അത് കൊണ്ടുപോവാ, ഇത് കൊണ്ടുപോവാ, രാത്രിയിൽ കൊണ്ടു കൊടുക്കണം, അത് കൊണ്ടു കൊടുക്കണം, ഇത്ര ഇത് വേണം. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് വാരണാസിയിലാണ് ഇത്ര പിന്നീട് പൂജ ചെയ്യേണ്ടത്. ഈ വാരണാസി പൂജ ചെയ്യണമെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിനെ സഹായിക്കും ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കണം, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കണം, താമസിക്കാനുള്ള റൂമിൻ്റെ ചാർജ് എടുത്തു കൊടുക്കണം. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണലി ആവശ്യങ്ങളൊക്കെ ഇവരെ കൊണ്ടാണ് പിന്നെ സാധിപ്പിക്കുന്നത്. ഇതൊക്കെ ഓക്കെ, നിങ്ങൾ മേടിച്ചോളൂ, മേടിച്ചാൽ നിങ്ങൾ അതിൻ്റെ കർമ്മം ചെയ്തു കൊടുക്കണം, ഇല്ല ആ പൈസ തിരിച്ചു കൊടുക്കണം, അതല്ലേ ചെയ്യേണ്ടത്. ഈ 2 ലക്ഷം രൂപയ്ക്ക് അടുപ്പിച്ച് വാങ്ങിച്ചിട്ട് ഒരു മനുഷ്യനെ പറ്റിച്ച് വാങ്ങിച്ചിട്ട് അയാൾക്ക് വശ്യം നടക്കാതെ വന്നപ്പോൾ അയാൾ ചോദിച്ചു പോലും, എന്താണ് നടക്കുന്നില്ലല്ലോ സാറേ, അല്ലെ സ്വാമി ഇത് നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടിയ ഡീറ്റെയിൽസ് മൊത്തം എൻ്റെ ഉണ്ട്, ഞാൻ അവരുടെ വീട്ടിൽ വിളിച്ചിട്ട് പറയും ഇന്ന ആൾ ഇന്ന കർമ്മം ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്, ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളെ പറഞ്ഞ് അവഹേളിക്കും, ഭീഷണിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ദേവത കോപിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ അടുത്തൊരു നമ്പറാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ പലരും ഈ പൈസ കൊടുത്തിട്ട് മിണ്ടാതിരിക്കുന്ന അല്ലെങ്കിൽ പറയാതിരിക്കുന്ന, പുറത്ത് പറയാതിരിക്കുന്നത് നാണംകേട് ഭയന്നാണ്. കാരണം ഈ ഒരു കാര്യത്തിന് വേണ്ടി പൈസ മുടക്കി എന്ന് പറഞ്ഞാൽ ആരും കേസിനൊന്നും പോകില്ല. പറ്റിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചീറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നാറുന്നത് ഇയാൾ ഉൾപ്പെടെയും. കാരണം ഒരു പെണ്ണിനെ വശീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊണ്ട് കൊടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ അത് ആ ധൈര്യത്തിലാണ് ആയിരിക്കാം ഇവരൊക്കെ ഇങ്ങനെ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്, നിങ്ങളെ 1.75 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഒരു പൂജയും ഇല്ലാതെ ഒരാളെ ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, എന്ത് പൂജ ചെയ്യുന്നു? വേറൊരാളെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, അത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഒക്കെ വളരെയധികം കർമ്മങ്ങളെ പറ്റി ആധ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിനെപ്പറ്റി പറയുന്ന അദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന 30,000 രൂപ ഇട്ടേര്, 25,000 രൂപ ഇട്ടേര്, 50,000 രൂപ ഇട്ട് പൂജ ചെയ്തേക്കാം. അപ്പൊ അവർ പറയും ഞങ്ങളോട് വരാൻ പൂജ ഞങ്ങൾ പങ്കെടുക്കണ്ട, നിങ്ങൾ പങ്കെടുക്കേണ്ടെന്ന കാര്യമുണ്ടല്ല, പങ്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല, പൂജ ഞാൻ കാണിക്കത്തുമില്ല, നിങ്ങൾ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടാൽ മതി, റെസിപ്റ്റ് കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അയച്ച റെസിപ്റ്റ് എനിക്ക് സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പൂജ തുടങ്ങും എന്നൊക്കെ പറഞ്ഞു. ഇത് നോർത്ത് ഇന്ത്യൻ തട്ടിപ്പിന്റെ കാര്യം അതേ ഒരു മേഖലയിൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പറ്റിപ്പ് നടക്കുന്ന ഒരു മേഖലയിലാണ് എന്നെ പോലെയുള്ള ആൾക്കാരും വർക്ക് ചെയ്യണത്. അല്ലെ, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊന്നും ഈ കർമ്മ മേഖലയിൽ നല്ലതായിട്ട് ചെയ്യുന്ന, ഞാൻ ഇതിനകത്തൊരു 50% നല്ല ആൾക്കാരുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. 50% മുകളിലൊക്കെ ഉണ്ടാവും, അല്ലെ 60% കൂട്ടുക, 60% നല്ല ആൾക്കാർ, 40% ഫേക്കാണ് ഇതിനകത്ത് ആൾക്കാർ, പറ്റിപ്പുകാരാണ്. ഈ 40% ഫേക്കുകാരുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഈ പറഞ്ഞ 60% സാധാരണയായിട്ട് നല്ല രീതിയിൽ കർമ്മം ചെയ്യുന്നവരായിരിക്കാം. ഒരുപാട് നല്ല രീതിയിൽ കർമ്മം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നല്ല ഇന്നാര് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി, ഇന്നാര് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി എന്നോട് പറയാറുണ്ട്, ആ ആൾ ചെയ്തിരുന്നു, ആ ആൾ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി, നല്ല കാര്യം. ചില ആൾക്കാർ എൻ്റെ കാര്യം ചെന്ന് അവിടെ ചെന്ന് ചോദിക്കാറുണ്ട്, ഇന്നാരെ കൊണ്ട് ചെയ്യിച്ചാൽ നടക്കുമോ? അപ്പോൾ അവർ നോക്കിയിട്ട് പറയും ആ കുഴപ്പമില്ല നടക്കും, അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചു എന്ന് പറഞ്ഞ കേസുമുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് അതൊക്കെ നമുക്ക് നല്ലത് നല്ലതെന്ന് പറയണ്ടേ. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി പറ്റിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇതുകൊണ്ട് പൈസ വാങ്ങിയിട്ട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന, ഇതുകൊണ്ട് പൈസ വാങ്ങി ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ഒരുപാട് ആൾക്കാർ പലരുടെയും കയ്യിൽ നിന്നും മന്ത്രം അടിച്ചു മാറ്റിയിട്ട് പലരും ചെയ്യുന്ന വിദ്യ മേടിച്ചിട്ട് ആ വിദ്യ പ്രയോഗിച്ച് ഇപ്പം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് റിസൾട്ടൊന്നുമില്ല. എന്നാലും പിന്നെയും പിന്നെയും പൈസ വാരിക്കോരി വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കും ആൾക്കാർ. ഇപ്പോഴും ഞാൻ പറയുമ്പോഴും ഞാൻ കർമ്മം ചെയ്യുമ്പോൾ അവരോട് പറയും, എനിക്ക് ആദ്യമേ പൈസ വേണ്ട, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ദക്ഷിണ തന്ന കർമ്മം തുടങ്ങാം, അത് ഇന്നത് തുകയൊന്നും ഞാൻ പറയാറില്ല, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ദക്ഷിണ തന്നു. കാരണം അവരുടെ പണമിട്ട് തുടങ്ങണം, സാമഗ്രികൾ വാങ്ങിച്ചല്ലേ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഞങ്ങളുടെ കർമ്മങ്ങളിലും പൂജകളിലും ചെയ്ത് അവർക്ക് റിസൾട്ട് ആവുമ്പോഴാണ് അവരോടും. അപ്പൊ പലരും എന്നോട് ചോദിക്കും, പറ്റിച്ചിട്ട് പോവില്ലേ, തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ കർമ്മം നടത്തുന്നത് നമ്മളല്ലല്ലോ, നമ്മുടെ ഉപാസനമൂർത്തികളോ നമ്മളോട് നിൽക്കുന്ന സേവാമൂർത്തികളോ ദേവതകളോ നമ്മളോട് നിൽക്കുന്ന എനർജി സാന്നിധ്യങ്ങളോ ഗുരുക്കന്മാരുടെ കാരണം പകർന്നു തല്ലിയത് പാരമ്പര്യമായിട്ട് കിട്ടിയത് കൊണ്ടൊക്കെയാണ്. അല്ല നമ്മുടെ എന്ത് കഴിവാണ് മനുഷ്യസഹജമായിട്ട് നമ്മളിത് തന്നെ അവർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് നിൽക്കുക, കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള വേറെ ഒരു കഴിവും നമുക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാൻ എൻ്റെ മൂർത്തികളും ഉപാസന മൂർത്തികളും അല്ലെങ്കിൽ സേവാമൂർത്തികളും അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ മൂർത്തികളും നമുക്ക് യോഗീശ്വരനും അങ്ങനെയൊക്കെയുള്ള കുരിയാലയിലുള്ള മൂർത്തികളൊക്കെ ആയിട്ട് അവർ തരുന്നൊരു പവറിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ പവറാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കർമ്മം ഇപ്പം ചെയ്തേക്കാം, ഇപ്പം തരാം, നോക്കാം, നോക്കട്ടെ, പറയാം, ഞാൻ ഉപാസന മൂർത്തികളോട് ചോദിക്കട്ടെ, അനുവാദം വാങ്ങിക്കട്ടെ, ഇങ്ങനെയൊക്കെ ഞാൻ പറയാറുള്ളൂ. അല്ല ചെയ്തു തരാം, തന്നു കളയാമെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അവർ ചെയ്തു തരുന്ന കർമ്മമായിട്ട് അവർക്കറിയാം. അപ്പം നിങ്ങൾക്ക് സക്സസ് ആയെങ്കിൽ ഒരു വശ്യകർമ്മം ഇട്ടു, വശ്യകർമ്മം ഇട്ടിട്ട് ആള് വരിക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി, ആളെ എത്തിച്ചു തരിക. അല്ലാതെ കല്യാണം കഴിപ്പിച്ച് താലി കെട്ടി തരാനൊന്നും ഒരു കർമ്മിയും പറയൂല. നിങ്ങളിലേക്ക് എത്തിച്ചു തരാം, തിരിച്ചെത്തിച്ചു തരാം, അല്ല നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു തരാം, ആള് പോയ ആളിനെ ഇത്രയും നമ്മൾ പറയത്തുള്ളൂ. ഈ ആള് വന്നു കഴിഞ്ഞാൽ ഉടൻ കർമ്മിയെ സെറ്റിൽ ചെയ്തോണം. പൈസ മേടിക്കാത്ത കർമ്മിയാണെങ്കിൽ ആദ്യമേ പൈസ മേടിക്കാത്ത കർമ്മി ആരുടെ നിന്ന് വാങ്ങിച്ചാലും നിങ്ങളുടെ അടുത്തേക്ക് ആളെത്തി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ആയി നല്ലൊരു ടേംസിലായി എന്ന് നിങ്ങൾക്ക് ബോധ്യമായാൽ ഫോൺ വിളിച്ച് ഓക്കെ എന്നായി കഴിഞ്ഞാൽ ഉടനെ ആ കർമ്മിയുടെ പൈസ കൊടുത്തോണം. ഇല്ലെങ്കിൽ വരുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ടേംസിലായി കഴിഞ്ഞാൽ കർമ്മിയെ പിന്നീട് കുറച്ച് കഴിയട്ടെ, ഇതൊന്ന് ഉറക്കട്ടെ, കല്യാണത്തിലേക്കാവട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെൻഡിങ് വെച്ചുകൊണ്ടിരുന്നാൽ കർമ്മി ചിലപ്പം താമസിച്ചായിരിക്കും അറിയുന്നെങ്കിലും കർമ്മിയുടെ ഉപാസന മൂർത്തികളും ദേവതകളും അറിയും, 100% അത് ബ്ലോക്ക് ചെയ്യും, നേരെ റിവേഴ്സ് അടിക്കുകയും ചെയ്യും. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം പൈസ തരാൻ പെൻഡിങ് ഇട്ട് മറന്നുപോയി, അല്ലെ കുറച്ചു കാലം കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നവരെല്ലാം കർമ്മം പൊട്ടിപ്പോയിട്ടുണ്ട്, നടന്ന കർമ്മങ്ങൾ, അതായത് തിരിച്ചു വന്ന കർമ്മങ്ങൾ. അപ്പം അതുകൊണ്ട് എനിക്കൊരു പേടിയുമില്ല പൈസ തരത്തിലെന്ന്. തന്നില്ലെങ്കിൽ അവർക്കാണ് ദോഷം, എനിക്കൊരു ദോഷവുമില്ല. ഞാൻ ദേവതകളോട് പറഞ്ഞിരിക്കുന്നത് ഇന്ന ആൾ ഇത്ര രൂപ തന്നു കഴിയുമ്പോൾ അതിൻ്റെ കർമ്മങ്ങൾ ഞാൻ പൂജകളായിട്ട് വലിയ പൂജകളായിട്ട് ചെയ്യും. അതുവരെ ഞങ്ങളുടേതായ 9 സ്ഥലങ്ങളിൽ 9 പൂജാരിമാരിരുന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ നിങ്ങളുടേതോട് ഉൾപ്പെടുത്തി നിങ്ങളുടെ പേരും ചേരേണ്ട എന്താണ് ആ കർമ്മം അവരുടെ പേരും നാളും എല്ലാം പറഞ്ഞ് പൂജകൾ ചെയ്യും, ക്ഷേത്ര പൂജകൾ ചെയ്യും, ക്ഷേത്ര വഴിപാടുകൾ കെട്ടിവെക്കും. അതേപോലെ കാര്യം നടന്നാൽ ഇന്ന പൂജ തന്നേക്കാവുന്ന ദേവതകൾക്കുള്ള ക്ഷേത്രങ്ങളിലേക്കുള്ള വഴിപാടുകളും പൂജകളായിട്ട് കൊടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം മാത്രമേ കർമ്മിക്കെടുക്കാൻ അധികാരമുള്ളൂ, ബാക്കിയെല്ലാം വഴിപാടുകൾക്കും പൂജകൾക്കും തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കറിയാം കിട്ടിയോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ റിസൾട്ട് കിട്ടിയാൽ അത് മേടിച്ചു തരാനുള്ള കഴിവുമുണ്ട് അവർക്ക്. ഇല്ലെങ്കിൽ ആ കർമ്മം ബ്ലോക്ക് ചെയ്ത് നേരെ റിവേഴ്സ് അടിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് പോകുന്നൊരു പേടി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കോൺഫിഡൻറ്റോട് ഇപ്പോഴും ഇന്നും ഞാൻ ആദ്യമേ പൈസ വാങ്ങാറില്ല. പല ആൾക്കാരും പറയും ഞാനൊരു പകുതി അങ്ങ് അയച്ചേക്കട്ടെ, അല്ലെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് അയച്ചു തീർക്കാം തീരുമ്പോഴത്തേക്ക്. ഞാൻ അങ്ങനെ വാങ്ങാറില്ല. കാരണം അങ്ങനെ വാങ്ങാത്തതിൻ്റെ പ്രധാന കാരണം 100% നടക്കുമെന്ന് വിശ്വാസം ഒരു കർമ്മത്തിൽ നമുക്ക് പറയാം, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത് 50% മുകളിൽ സാധ്യതയുള്ള കർമ്മങ്ങൾ മാത്രമാണ് ഞാൻ എടുക്കുന്നതെങ്കിലും ഈ 50% 100% എത്തിക്കുന്ന വലിയൊരു പണിയാണ്. ഇപ്പോൾ ഈ വശ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ഒരുപാട് സമയം നമ്മുടെ വേസ്റ്റായി പോകുന്നുണ്ട്. മറ്റ് പല പൂജകളിലേക്കും അല്ലെ പല ഇതിലേക്കൊക്കെ വീഡിയോ പോലും എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കർമ്മങ്ങൾ നിങ്ങൾ ആരെ ഏൽപ്പിച്ചാലും അതൊരു ഗ്യാരണ്ടിയോടെ ഏൽപ്പിക്കുക. പൂജകളായിക്കോട്ടെ കർമ്മങ്ങളായിക്കോട്ടെ, റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് എന്ന് അവരോട് തന്നെ ചോദിക്കണം. ഇപ്പം ഞാൻ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് തന്നു പൂജയ്ക്ക് വേണ്ടി, എനിക്ക് ആൾ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരുമോ? അങ്ങനെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കൊടുത്ത ചരിത്രമൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. കൊടുത്ത് തിരിച്ചു കൊടുത്തിട്ട് എന്നെ കർമ്മത്തിന് വിളിച്ചവരുണ്ട്. ഒരു കർമ്മത്തിന് ഒരു കർമ്മിയുടെ അടുത്ത് പോയി പൂജ ചെയ്തു, 6 മാസമാണ് പൂജ ചെയ്തത്, 25,000 രൂപയ്ക്ക് കണ്ട്. എൻ്റെ അടുത്ത് വന്നപ്പം ഞാനൊരു റേറ്റ് പറഞ്ഞിരുന്നു. അവർക്ക് അത്രയും പറ്റൂല എന്ന് പറഞ്ഞിട്ട് വേറൊരു കർമ്മിയുടെ അടുത്ത് പോയപ്പം ഞാൻ പറഞ്ഞതിൻ്റെ പകുതി റേറ്റാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞു നടത്തിക്കോ, ഒരു കുഴപ്പമില്ല, ചെയ്യിച്ചോളാൻ പറഞ്ഞു. 6 മാസം ചെയ്തു. 6 മാസം ചെയ്ത് കഴിഞ്ഞപ്പോൾ റിസൾട്ട് ഇല്ല. അപ്പോൾ ഈ കുട്ടി ചോദിച്ചു, റിസൾട്ട് ഇല്ലല്ലോ, എൻ്റെ പൈസ തിരികെ വേണമെന്ന് ചോദിച്ചു. ആ പൈസ തിരികെ ഇട്ട് കൊടുത്ത കേസൊക്കെ ഉണ്ട്. കൊടുക്കണമെന്ന് നിയമമൊന്നുമില്ല, നിങ്ങൾ കൊടുത്ത പൈസയാണ് പൂജ ചെയ്യാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കർമ്മികളെ സമീപിക്കുമ്പോൾ ഒരു കുറച്ചൊന്ന് അനലൈസ് ചെയ്യുക. ചുമ്മാതെ പരസ്യങ്ങൾ കൊടുത്ത് അത് ചെയ്ത് കളയാം, വശ്യം ചെയ്ത് കളയാം, അത് ചെയ്ത് കളയും, ഇത് ചെയ്ത് കളയാം, രണ്ടുപേരെ പിരിപ്പിക്കുക, അടുപ്പിക്കുക. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്, അല്ലെ പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടിട്ട് പോകാതെ മൗത്ത് പബ്ലിസിറ്റി ആയിട്ട് കിട്ടുന്നോ, അല്ലെങ്കിൽ അവരെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചിട്ട് കിട്ടുന്നതോ, അല്ലെങ്കിൽ ഇതേപോലെ കാര്യം നടന്നിട്ട് പൈസ മതി എന്ന് പറയുന്നവരെയൊക്കെ കയറി ചെയ്യാം. കാരണം നിങ്ങൾക്ക് പൈസ പോകുന്നില്ലല്ലോ, കാര്യം നടന്നു കഴിഞ്ഞാൽ പൈസ കൊടുക്കണം, അത് ആർക്കാണെങ്കിലും കൊടുക്കണ്ടേ. അപ്പോൾ അത് സന്തോഷത്തോടെ നിങ്ങൾക്ക് കൊടുക്കാൻ കാര്യം നടന്നതിന് ശേഷമാണെങ്കിൽ, അതിന് മുന്നേ ആണെങ്കിൽ നിങ്ങൾക്കും ടെൻഷനാണ്, 2 ലക്ഷം രൂപ പോയല്ലോ, നടന്നില്ലെങ്കിൽ ആ 2 ലക്ഷം രൂപ പോയില്ലേ. ഇതാ കർമ്മിക്കും ടെൻഷനാണ്, ഈ 2 ലക്ഷം രൂപ വാങ്ങിയിട്ട് നടന്നില്ലെങ്കിൽ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നല്ല കർമ്മികയെ ഒരുപാട് നിങ്ങൾക്ക് തപ്പിയെടുക്കാൻ പറ്റും, ഒരുപാട് ഉപാധികളുണ്ട്. പക്ഷേ ആ പയ്യൻ പറഞ്ഞ പോലെ, സാറേ ചേട്ടാ എനിക്കറിയാവുന്നൊരു 10 പേര് സമൂഹത്തിൽ ഹൈ പൊസിഷനിൽ നിൽക്കുന്ന 10 പേര്, അഡ്വക്കേറ്റ്മാരുണ്ട്, പോലീസുകാരുണ്ട്, ഡോക്ടർമാരുണ്ട്, 10 പേര് ഇദ്ദേഹത്തിന് ലക്ഷങ്ങൾ രൂപ വാങ്ങിച്ചിട്ട് കാര്യം നടക്കാത്ത ആൾക്കാരെ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പേരെ ഇദ്ദേഹം പറ്റിച്ചതായിട്ട് കണ്ടു. ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ആരും ചോദിക്കില്ല. കാരണം ഇതാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എല്ലാ തെളിവും. അദ്ദേഹം ഒരു വലിയ ഡയറി വെച്ചിട്ട് മുഴുവൻ ഡീറ്റെയിൽസ് ഇവരെ കാണിക്കും പോലും. അപ്പോൾ അത് പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്നും കൊണ്ടുപോകത്തില്ല, എവിടെയോ ഒരു വലിയ ലോഡ്ജിൽ ഇവരെല്ലാം വിളിച്ച് പൂജയെല്ലാം ലോഡ്ജിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഏത് സ്ഥലത്താണെങ്കിലും, ഞാൻ സ്ഥലം പറഞ്ഞത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും അങ്ങനെ പറ്റിക്കപ്പെടുക, നിങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കുക. കർമ്മം നടന്നതിന് ശേഷം പൈസ വാങ്ങുന്ന കാര്യങ്ങൾ ചെയ്യുക. ഈ കർമ്മികളൊക്കെ മറ്റ് പല ചാനലുകളിലും പല ഗ്രൂപ്പുകളിലും ഘോരഘോരം ഇതിനെപ്പറ്റിയൊക്കെ എതിർത്ത് സംസാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഞാനും ഇത് എതിർത്ത് സംസാരിച്ച് ഞാനും നാളെ വരുന്നവനോടില്ല 10 ലക്ഷം താ, 5 ലക്ഷം താ, ഇപ്പം തന്നാൽ ശരിയാക്കാമെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് അർത്ഥമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെയുള്ളിടത്ത് പറ്റിക്കപ്പെടാതിരിക്കുക. നിങ്ങളുടെ ഡിപ്രഷനും നിങ്ങളുടെ അവസ്ഥയും ചൂഷണം ചെയ്യുന്ന ഒരുപാട് കർമ്മിമാരുണ്ട്, ഒരുപാട് നല്ല കർമ്മിമാരുണ്ട്. അപ്പൊ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്ക് സമീപിക്കാവുന്ന നല്ല കർമ്മിമാരെ കണ്ടിട്ട് നല്ല രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നവരെ കണ്ടിട്ട് കർമ്മങ്ങൾ ചെയ്യിച്ച് റിസൾട്ട് ഉണ്ടാക്കുക. നന്ദി, നമസ്കാരം.